പിറവിയിൽ തന്നെ പിളർന്ന് ബദ്ധവൈരികളായ രാജ്യങ്ങളാണ് ഇന്ത്യയും പാകിസ്ഥാനും. വിഭജനത്തിന്റെ മുറിപ്പാടുകൾ മായും മുമ്പ് തന്നെ പരസ്പരം യുദ്ധത്തിലേർപ്പെട്ട ചരിത്രമുള്ള രാജ്യങ്ങൾ. ഒരേ പാരമ്പര്യവും വംശചരിത്രവുമുള്ള ജനത വിഭജനത്തിന് പിന്നാലെ എക്കാലത്തെയും ബദ്ധവൈരികളായി മാറി. ഇതിന് പിന്നിൽ കശ്മീർ എന്ന ഒറ്റ കാരണവും. വിഭജനത്തിന് പിന്നാലെ കശ്മീരിനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച പാകിസ്ഥാൻ നടത്തിയ ശ്രമങ്ങളാണ് പിൽക്കാലത്ത് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തെ നിർണയിച്ചത്. ഇന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അകൽച്ചയുടെ പ്രധാന കാരണവും കശ്മീരുമായി ബന്ധപ്പെട്ടതാണ്. മൂന്ന് യുദ്ധങ്ങളാണ് കശ്മീരിന്റെ പേരിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടത്തിയത്. മൂന്നിലും പരാജയം സംഭവിച്ചിട്ടും ഇന്ത്യയോടുള്ള വൈര്യം മറക്കാൻ പാകിസ്ഥാൻ തയ്യാറായിട്ടുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റവും അടുത്ത കാലത്ത് നടന്ന യുദ്ധമാണ് കാർഗിലിൽ നടന്നത്. 1999 മെയ് മുതൽ ജൂലൈ വരെ 3 മാസത്തോളം നീണ്ട സായുധ സംഘർഷം ദക്ഷിണേഷ്യയിൽ ഇന്ത്യ മേധാവിത്വ ശക്തിയായി ഉയർന്നു വരുന്നതിന് കാരണമായി. അന്താരാഷ്ട്ര തലത്തിൽ നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ ഇക്കാലത്ത് ഇന്ത്യക്ക് മേൽക്കൈ നൽകി. ലോകത്ത് ആണവായുധ ശേഷിയുള്ള രണ്ട് രാജ്യങ്ങൾ ആദ്യമായി സൈനികമായി നേരിട്ട് ഏറ്റുമുട്ടിയ സംഭവമാണ് കാർഗിലിൽ നടന്നത്. പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രി Atal Bihari Vajpayee യുടെ ശ്രമങ്ങൾ നടക്കവേ അതിന് തുരങ്കം വെക്കുകയായിരുന്നു പാക് സൈനിക നേതൃത്വം. നമുക്ക് അതിന്റെ പിന്നാമ്പുറ കഥകളിലേക്ക് പോകാം. kargil യുദ്ധത്തിന് പിന്നിലെ കാരണങ്ങളിൽ പ്രധാനം കശ്മീരായിരുന്നുവെങ്കിലും അതിന് 1971 ഇന്ത്യ പാക് യുദ്ധവും ഇന്ത്യയുടെ ആണവ പരീക്ഷണവുമായൊക്കെ ബന്ധമുണ്ട്. 1971 യുദ്ധപരാജയം ഒരു മുറിപ്പാടായി പാകിസ്ഥാന്റെ മനസ്സിൽ കിടക്കുന്ന സമയത്താണ് ഇന്ത്യ 74-ൽ ആണവ പരീക്ഷണം നടത്തുന്നത്. ഇതോടെ ഇന്ത്യയോടുള്ള ഭയവും പകയും പാക് സൈനിക നേതൃത്വത്തിൽ വളർന്നു. യുദ്ധം മൂലം തകർന്ന സാമ്പത്തിക സ്ഥിതി വീണ്ടെടുക്കാൻ ശ്രമിച്ച് മുന്നോട്ട് പോകുന്നതിനിടയിലും ഇന്ത്യയിൽ പ്രശ്നങ്ങളുണ്ടാക്കാനുള്ള ഒരവസരവും അവർ പാഴാക്കിയില്ല. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഒരു തുടർക്കഥയായി മാറി. എന്നാൽ വിഷയങ്ങൾ കൈവിട്ടു പോയി തുടങ്ങിയത് പിന്നീടാണ്. 1990 മുതൽ ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം മോശമായി തുടങ്ങി. നിയന്ത്രണ രേഖയിൽ കൂടി നുഴഞ്ഞു കയറി വരുന്ന പാക് തീവ്രവാദികൾ കശ്മീരിൽ തീവ്രവാദത്തിന്റെ വിഷവിത്തുകൾ വാരി വിതറി. കശ്മീർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തലവേദനയായി വളർന്നു. സുരക്ഷാ സംഘങ്ങളുമായി ഭീകരർ ഏറ്റുമുട്ടുന്നതിനു പുറമെ താഴ്വരയിലെ യുവാക്കളെ ഇന്ത്യക്കെതിരെ തിരിക്കാനും ഭീകരവാദികൾക്ക് സാധിച്ചു. ഈ സമയത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയമായ അസ്ഥിരത നിലനിന്നത് പാകിസ്ഥാന് അനുകൂല ഘടകമായി.
അതിനിടെ 1998-ൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണത്തോടെ അവർ ആണവായുധ ശക്തി ആർജിച്ചുവെന്ന് പാകിസ്ഥാന് ബോധ്യമായി. എന്നാൽ പാകിസ്ഥാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ 99 ഫെബ്രുവരിയിൽ വാഗ അതിർത്തിയിൽ നിന്ന് ലാഹോറിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിയത് ചരിത്ര സംഭവമായി മാറി. അന്നത്തെ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫും ഇന്ത്യൻ പ്രധാനമന്ത്രി AB വാജ്പേയിയും തമ്മിൽ ആണവ നിയന്ത്രണ ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. ലാഹോർ ഉടമ്പടിയിലൂടെ കശ്മീരിലെ വിദേശ ഇടപെടലുകൾ കുറയുമെന്ന് കരുതിയ ഇന്ത്യക്ക് പക്ഷേ തെറ്റി. ഇന്ത്യയിൽ നിന്ന് കശ്മീരിനെ വേർതിരിച്ചെടുക്കാനുള്ള പദ്ധതി പാക് പട്ടാള മേധാവിയായിരുന്ന Pervez Musharraf നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ സമയം. സമുദ്രനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലുള്ള kargil പിടിച്ചെടുത്ത് ഇന്ത്യയെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള പാകിസ്ഥാന്റെ നീക്കങ്ങൾ ഇന്ത്യ തിരിച്ചറിയാതെ പോയി. കശ്മീരും ലഡാക്കും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കുവാനും അങ്ങനെ ഇന്ത്യൻ പട്ടാളത്തെ Siachen ഇൽ നിന്നുൾപ്പെടെ പിൻവലിപ്പിക്കാൻ ഇന്ത്യയെ നിർബന്ധിതമാക്കുകയായിരുന്നു ലക്ഷ്യം. അതുവഴി ഇന്ത്യയെ കശ്മീർ പ്രശ്നത്തിൽ ഒരു ഒത്തുതീർപ്പിന് സമ്മതിപ്പിക്കാം എന്ന് മുഷാറഫ് കണക്കുകൂട്ടി. അങ്ങനെ ഓപ്പറേഷൻ ബാദർ എന്ന പദ്ധതി തയ്യാറായി. വിഭജനത്തിന് മുമ്പ് ഗിൽജിത് ബാൾട്ടിസ്ഥാന്റെ ഭാഗമായിരുന്നു kargil. 1947-ലെ ഒന്നാം കശ്മീർ യുദ്ധത്തിന്റെ ഫലമായി കാർഗിലിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇന്ത്യയുടെ അധീനതയിലായി. 71-ലെ india pakistan യുദ്ധം കഴിഞ്ഞതോടെ അവശേഷിക്കുന്ന തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളടക്കം ഇന്ത്യയുടെ കയ്യിലായി. പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ ഈ മേൽക്കൈ ഇല്ലാതാക്കാനാണ് മുഷാറഫ് പദ്ധതി തയ്യാറാക്കിയത്. കശ്മീരിന്റെ പേരിലുള്ള ഏതൊരു പ്രശ്നവും അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് ഇടയാകുമെന്ന് കണക്കുകൂട്ടിയാണ് മുഷാറഫ് ഇന്ത്യക്കെതിരെ പടയൊരുക്കം നടത്തിയത്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്ന പ്രദേശമായതിനാൽ അതികഠിനമായ തണുപ്പ് മൂലം ഇരു രാജ്യങ്ങളും കാർഗിലിലെ നിയന്ത്രണ രേഖയോട് ചേർന്ന Siachen ഉൾപ്പെടെയുള്ള മിലിറ്ററി പോസ്റ്റുകൾ ശൈത്യകാലത്ത് ഉപേക്ഷിക്കുകയും പിന്നീട് വസന്തകാലത്തോടെ അവയിൽ തിരിച്ചെത്തുകയും പതിവായിരുന്നു. എന്നാൽ 99-ൽ നിശ്ചയിക്കപ്പെട്ട സമയത്തിന് മുന്നേ പാകിസ്ഥാൻ സൈന്യം അവരുടെ സേനാ താവളങ്ങളിൽ തിരികെ എത്തി. മെയ് മാസത്തിന്റെ തുടക്കത്തോടെ ഇന്ത്യൻ സൈനികർ പിന്മാറിയ മിലിറ്ററി പോസ്റ്റുകൾ ആയാസരഹിതമായി അവർ കൈവശപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഭീകരവാദികളെ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള ഒരു സൈനിക നീക്കമാണ് പാകിസ്ഥാൻ അന്ന് നടത്തിയത്. സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിന്റെ ട്രൂപ്പുകളും നോർത്തേൺ ലൈറ്റ് ഇൻഫൻട്രി ബറ്റാലിയനുകളും കശ്മീർ ഭീകരവാദികൾ, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കൂലിക്കെടുത്ത പോരാളികൾ എന്നിവരെയൊക്കെ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നീക്കം നടത്തിയത്. ഈ സമയത്ത് ഇന്ത്യയുടെ ശ്രദ്ധ തിരിക്കാൻ പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിലുടനീളം വെടിനിർത്തൽ കരാർ ലംഘിച്ചു. പീരങ്കി ഉപയോഗിച്ചുള്ള ആക്രമണം കടുത്തപ്പോൾ ഇന്ത്യയും തിരിച്ചടിച്ചു. പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യൻ സൈന്യം കാർഗിലിലെ നുഴഞ്ഞുകയറ്റം തിരിച്ചറിയാതെ പോയി. മെയ് മാസത്തിൽ ഈ പ്രദേശങ്ങളിൽ ആടുകളെ മേയിച്ചിരുന്ന ആട്ടിടയന്മാരാണ് ഇവിടെ ഭീകരവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന് സൈന്യത്തെ അറിയിക്കുന്നത്. തുടർന്ന് മെയ് 5-ന് സൈന്യം ഇവിടേക്ക് ഒരു നിരീക്ഷണ സംഘത്തെ അയച്ചു. 5 സൈനികർ നുഴഞ്ഞുകയറ്റക്കാരുടെ പിടിയിലകപ്പെടുകയും ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തതോടെ സ്ഥിതി ഗുരുതരമാണെന്ന് സൈന്യത്തിന് ബോധ്യപ്പെട്ടു. ആദ്യത്തെ സംഘത്തെപ്പറ്റി വിവരമില്ലാതെ വന്നതോടെ അയച്ച രണ്ടാമത്തെ പെട്രോൾ സംഘത്തിലെ ഓഫീസറാണ് പ്രശ്നത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കിയത്. എന്നാൽ മറ്റു ഭാഗങ്ങളിലെ അധിനിവേശത്തെക്കുറിച്ച് അപ്പോഴും വിവരങ്ങൾ ലഭിച്ചിരുന്നില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ പ്രദേശങ്ങളൊക്കെ തിരിച്ചു പിടിക്കാമെന്ന പ്രതീക്ഷയിലായിരുന്നു സൈന്യം. ആദ്യമൊക്കെ ഇത് ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റമാണെന്ന് കരുതിയ ഇന്ത്യൻ സൈന്യത്തിന് തെറ്റി.
കാർഗിലിലെ ദ്രാസ്, കക്സർ തുടങ്ങിയ മേഖലകളിലും നുഴഞ്ഞുകയറ്റം ശ്രദ്ധയിൽപ്പെട്ടതോടെ കരസേന ചതിമണത്തു. ഭീകരവാദികളെ തുരത്താൻ സൈനിക നടപടി തുടങ്ങിയപ്പോഴാണ് ഇതിനെല്ലാം പിന്നിൽ പാക് സൈന്യമാണെന്ന് തിരിച്ചറിയുന്നത്. അതോടെ ഇന്ത്യ സൈനിക നീക്കത്തിലൂടെ ഇവരെ ഒഴിപ്പിക്കാൻ തയ്യാറെടുത്തു. അങ്ങനെ നിയന്ത്രണരേഖ മറികടക്കാതെ നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ Operation Vijay എന്ന സൈനിക നടപടി പ്രഖ്യാപിച്ചു. നിയന്ത്രണരേഖ മറികടക്കുന്നത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾക്ക് ഇടയാക്കുമെന്ന് കരുതിയാണ് ഈ ഒരു രീതി സ്വീകരിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ തടയാൻ വ്യാപകമായ ഷെല്ലിംഗാണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഭൂപ്രകൃതിയുടെ പ്രത്യേകത നിമിത്തം നുഴഞ്ഞുകയറ്റക്കാർക്ക് അനുകൂലമായിരുന്നു സാഹചര്യങ്ങൾ. ഇവരെ ഒഴിപ്പിക്കാൻ ചീറിപ്പായുന്ന വെടിയുണ്ടകളെ അതിജീവിച്ച് ധീരോദാത്തമായ പോരാട്ടമാണ് സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. മെയ് 26 ആയപ്പോഴേക്കും വ്യോമസേനയും ഈ സൈനിക ദൗത്യത്തിൽ പങ്കാളിയായി. എന്നാൽ അന്ന് വ്യോമസേനയുടെ പക്കലുള്ള മിഗ് വിമാനങ്ങൾക്ക് kargil പോലെ ഉയരമുള്ള ഈ പ്രദേശങ്ങളിൽ ഫലപ്രദമായി ആക്രമണം നടത്താനായില്ല. മാത്രമല്ല, യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിടുകയും ചെയ്തു. ഫ്ലൈറ്റ് ലഫ്റ്റനന്റ് നചികേതയെ അവർ തടവുകാരായി പിടിക്കുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ പ്രതിരോധത്തിലായി. നുഴഞ്ഞുകയറ്റക്കാർ തോക്കുകളും ഗ്രനേഡുകളും ഉപയോഗിക്കുന്നതിന് പുറമെ മോർട്ടാറുകളും പീരങ്കികളും വിമാനവേധ തോക്കുകളും വരെ ഉപയോഗിച്ചുള്ള ആക്രമണമാണ് നടത്തിയത്. ഇതോടെ ഇതിനു പിന്നിൽ പാക് സൈന്യമുണ്ടെന്ന് ഉറപ്പായി. ഉയരം കൂടിയ പ്രദേശങ്ങളായതിനാൽ വിമാനങ്ങൾ ഉപയോഗിച്ച് ചരക്കുകൾ എത്തിക്കുക എന്നത് ചിന്തിക്കാൻ പോലുമാകില്ല. അതുകൊണ്ട് ലഡാക്ക് മേഖലയിലേക്ക് ആയുധങ്ങളും കൂടുതൽ സൈന്യത്തെയും എത്തിക്കാൻ ദേശീയപാത 1 എന്ന പാത ഉപയോഗിക്കണം. എന്നാൽ ഈ പാതയാകട്ടെ പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരുടെ ആക്രമണ പരിധിയിലും. തന്ത്രപ്രധാനമായ വിതരണപാത എന്ന നിലയിൽ ഇന്ത്യൻ കരസേനയ്ക്ക് ഇത് വലിയ തലവേദനയുണ്ടാക്കി. സൈനികരെയും ആയുധങ്ങളെയും എത്തിക്കാനാകാതെ ഇന്ത്യ വലഞ്ഞു. തിരിച്ചടി ഭയന്നു നിൽക്കവേ മിഗ് വിമാനങ്ങളെ പിൻവലിച്ച് ഇസ്രയേൽ നിർദ്ദേശപ്രകാരം ഇന്ത്യ മിറാഷ് വിമാനങ്ങൾ ഉപയോഗിക്കുകയും അവരുടെ സഹായത്തോടെ സ്വന്തമാക്കിയ ലേസർ ഗൈഡഡ് ബോംബുകൾ വ്യോമസേന ഉപയോഗിക്കാനും തുടങ്ങി. ഭീകരവാദി കേന്ദ്രങ്ങളുടെ കൃത്യമായ പൊസിഷനുകൾ വ്യക്തമാക്കുന്ന സാറ്റലൈറ്റ് ചിത്രങ്ങൾ നൽകണമെന്ന് ഇന്ത്യ അമേരിക്കയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ അമേരിക്ക അതിന് തയ്യാറായില്ല. അതേസമയം ഇക്കാര്യത്തിൽ ഇസ്രയേൽ ഇന്ത്യയെ കൂടുതൽ സഹായിച്ചു. പിന്നാലെ ഉയരമുള്ള കാർഗിലെ മലനിരകളിലേക്ക് ഈ വിവരങ്ങളുടെ ബലത്തിൽ ഇന്ത്യ പീരങ്കി ആക്രമണം തുടങ്ങി. 99 ജൂൺ 6-ന് സൈന്യം കാർഗിലിൽ അതിരൂക്ഷമായ പ്രത്യാക്രമണമാണ് തുടങ്ങിയത്. 4 ദിവസം കൊണ്ട് തന്ത്രപ്രധാനമായ ബട്ടാലിക് സെക്ടറിലെ 2 കേന്ദ്രങ്ങൾ സേന പിടിച്ചെടുത്തു. ഇതിനിടെ ജൂൺ 11-ന് സൈന്യം ദ്രാസിലെ ടോലോലിംഗ് കുന്നുകൾ പാകിസ്ഥാനിൽ നിന്ന് തിരികെ പിടിച്ചു. അടുത്തത് ടൈഗർ ഹിൽ തിരികെ പിടിക്കുകയായിരുന്നു. ഈ മലമുകളിൽ നിന്ന് ദേശീയപാത ആക്രമിക്കാൻ എളുപ്പമായിരുന്നു. ഇന്ത്യയുടെ സൈനിക നീക്കം വിജയിക്കാൻ ഈ സ്ഥലം പിടിച്ചെടുക്കുക എന്നത് തന്ത്രപ്രധാനവും. അതിരൂക്ഷമായ പോരാട്ടമാണ് ഇവിടെ നടന്നത്. 18-ാം ഗ്രനേഡിയറിനായിരുന്നു ടൈഗർ ഹിൽ തിരികെ പിടിക്കാൻ ഇറങ്ങിയത്. അതിലെ ഗ്രനേഡിയറായിരുന്ന യോഗേന്ദ്ര സിംഗ് യാദവ് കയർ ഉപയോഗിച്ച് സാഹസികമായി മല കയറിയാണ് പാകിസ്ഥാന്റെ മിലിറ്ററി പോസ്റ്റുകൾ പിടിച്ചെടുത്തത്. വെടിയേറ്റ് മാരകമായി മുറിവേറ്റിട്ടും പിന്മാറാതെ യുദ്ധസമയത്ത് കാണിച്ച അദ്ദേഹത്തിന്റെ ധീരതയ്ക്ക് പിന്നീട് പരംവീര ചക്രം ലഭിച്ചു. ഇതുപോലെ പാകിസ്ഥാൻ കയ്യേറിയ പോയിന്റ് 5140 തിരികെ പിടിക്കാൻ നടത്തിയ പോരാട്ടവും സമാനതകളില്ലാത്തതായിരുന്നു. Captain Vikram Batra യാണ് ഈ സ്ഥലം തിരികെ പിടിക്കാൻ നിയോഗിക്കപ്പെട്ടത്. പോരാട്ടത്തിൽ മാരകമായി മുറിവേറ്റിട്ടും പതറാതെ അദ്ദേഹം സേനയെ മുന്നിൽ നിന്ന് നയിച്ചു.
യുദ്ധഭൂമിയിലെ അസാമാന്യമായ ധൈര്യത്തിന്റെ പേരിൽ അദ്ദേഹത്തെ പിന്നീട് സൈനികർ ഷേർഷാ എന്ന് ബഹുമാനത്തോടെ വിളിച്ചു. പോയിന്റ് 5140 തിരികെ പിടിച്ചതോടെ തുടർച്ചയായ വിജയങ്ങൾ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം നേടി. എന്നാൽ പോയിന്റ് 4875 തിരികെ പിടിക്കാനുള്ള ശ്രമത്തിനിടെ ശത്രുക്കളുടെ വെടിയേറ്റ് അദ്ദേഹം രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചു. പാക് സൈന്യത്തിനെ ഭയപ്പെടുത്തി വീരസ്വർഗം പൂകിയ ഷേർഷാ എന്ന വിക്രം ബത്രയ്ക്ക് അന്ന് പ്രായം വെറും 24 ആയിരുന്നു. ഒന്നുകിൽ ഞാൻ ത്രിവർണ പതാക ഉയർത്തി തിരികെ വരും, അല്ലെങ്കിൽ അത് പുതച്ച് തിരികെ വരും. ഇതായിരുന്നു ബത്ര പോരാട്ടത്തിനിടയിൽ സൈനികരോട് പറഞ്ഞിരുന്നത്. ധീര സൈനികന് മരണാനന്തര ബഹുമതിയായി രാജ്യം പരംവീര ചക്രം നൽകി ആദരിച്ചു. തന്ത്രപ്രധാനമായ ദേശീയപാത 1-ന്റെ സുരക്ഷ ഉറപ്പുവരുത്താനായതോടെ പിന്നീട് നീക്കങ്ങൾ വളരെ വേഗം മുന്നോട്ട് പോയി. കൂടുതൽ സൈനികരെ ഇന്ത്യ കാർഗിലിൽ എത്തിച്ചു. ഈ സമയത്ത് പാക് സൈനിക മേധാവി മുഷറഫ് ചൈനയിലേക്ക് പറന്നു. ഇന്ത്യക്കെതിരായ നീക്കങ്ങൾക്ക് ചൈനീസ് പിന്തുണ തേടിയായിരുന്നു ഈ യാത്ര. എന്നാൽ ഇത് വേണ്ട വിധത്തിൽ വിജയിച്ചില്ല. ഇതിനിടെ പാക് സൈനിക മേധാവിയുടെ സംഭാഷണം ചോർത്തിയ ഇന്ത്യൻ സൈന്യം കാർഗിലിലെ പ്രശ്നങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണെന്ന് തെളിയിക്കാൻ അത് പുറത്തുവിട്ടു. എല്ലാത്തിനും കാരണം പാകിസ്ഥാനാണെന്ന് ഇന്ത്യ സ്ഥാപിച്ചതോടെ അന്താരാഷ്ട്ര സമൂഹം ഇന്ത്യക്കൊപ്പം നിലകൊണ്ടു. സഖ്യകക്ഷിയായിരുന്നിട്ടും കാർഗിലിൽ നിന്ന് പിന്മാറാൻ ചൈന ഉപദേശിച്ചു. ഇന്ത്യ നടത്തിയ സമാധാന ശ്രമങ്ങളെ പാകിസ്ഥാൻ ഇല്ലാതാക്കിയെന്ന് അമേരിക്കയും നിലപാടെടുത്തു. വികസിത രാജ്യങ്ങളുടെ കൂട്ടായ്മയായ G8 ഇന്ത്യയെ പിന്തുണച്ചു. ഇതോടെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു. ഇതേസമയം ഇന്ത്യൻ നാവികസേന പാകിസ്ഥാൻ തുറമുഖങ്ങളെ ഉപരോധിച്ചു. ഇതോടെ ലോകം രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള സമ്പൂർണ്ണ യുദ്ധം നടക്കുമെന്ന് ഭയപ്പെട്ടു. സമ്പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ പാകിസ്ഥാന് 6 ദിവസം പിടിച്ചു നിൽക്കാനുള്ള ഇന്ധനം മാത്രമേ ശേഷിക്കുന്നുണ്ടായിരുന്നുള്ളൂ. 2 മാസത്തെ പോരാട്ടമായപ്പോഴേക്കും ഇന്ത്യക്ക് നഷ്ടപ്പെട്ട ഭൂരിഭാഗം കേന്ദ്രങ്ങളും തിരികെ പിടിക്കാനായി. ഔദ്യോഗിക കണക്ക് പ്രകാരം അപ്പോഴേക്കും നുഴഞ്ഞു കയറ്റപ്പെട്ട പ്രദേശത്തിന്റെ 75 മുതൽ 80% പ്രദേശങ്ങളും ഇന്ത്യ തിരികെ പിടിച്ചു. ഇന്ത്യക്ക് വിജയം സുനിശ്ചിതമായപ്പോഴേക്കും ഇന്ത്യക്കെതിരെ ആണവാക്രമണം നടത്താൻ അന്നത്തെ സൈനിക മേധാവിയായിരുന്ന മുഷാറഫ് പദ്ധതിയിട്ടിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അപ്പോഴേക്കും അമേരിക്ക പാകിസ്ഥാനെ പൂർണ്ണമായും കൈവിട്ടതോടെ കാർഗിലിൽ നിന്ന് പിന്മാറാൻ അവർ നിർബന്ധിതരായി. പോരാട്ടത്തിൽ പാകിസ്ഥാനോടൊപ്പം ചേർന്ന ഭീകരവാദികൾ പിന്മാറാൻ തയ്യാറാകാതെ വന്നതോടെ സൈനിക നീക്കത്തിലൂടെ അവരെ നിയന്ത്രണ രേഖയ്ക്കപ്പുറത്തേക്ക് തുരത്തി. 99 ജൂലൈ 26-ന് കാർഗിലിലെ എല്ലാ കേന്ദ്രങ്ങളും തിരികെ പിടിച്ച് ഇന്ത്യ സമ്പൂർണ്ണ വിജയം പ്രഖ്യാപിച്ചു. യുദ്ധത്തിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചു. പ്രതിരോധ ബജറ്റ് കുത്തനെ ഉയർത്തി. ഈ സന്ദർഭത്തിൽ ശവപ്പെട്ടി കുംഭകോണ വിവാദമുയർന്നത് സർക്കാരിനെ പ്രതിരോധത്തിലുമാക്കി. നുഴഞ്ഞുകയറ്റം മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കാതെ പോയ റോ പോലെയുള്ള ഇന്ത്യയുടെ രഹസ്യാന്വേഷണ സംഘടനകൾക്കെതിരെ കടുത്ത വിമർശനമുയർന്നു. യുദ്ധവിജയം പക്ഷേ അന്നത്തെ കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കി കൊടുത്തു. ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചുയർന്നു. ഇന്ത്യ അമേരിക്ക ബന്ധം പുതിയ തലങ്ങളിലേക്ക് വളർന്നു. ഇന്ത്യ ഇസ്രയേൽ ബന്ധം പുതിയ മാനങ്ങളുണ്ടാക്കി. അതേസമയം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒറ്റപ്പെടുമെന്ന സാധ്യത നിമിത്തം പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ പാടെ തകർന്നു.
കൊല്ലപ്പെട്ട സൈനികരെ അംഗീകരിക്കാനും ആദരിക്കാനും തയ്യാറാകാതെ വന്നതോടെ സൈനികരുടെ ആത്മവീര്യം ആകെ തകർന്നു. സമ്മർദ്ദത്തിന് വഴങ്ങി പിന്മാറിയത് അവർക്കിടയിൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെതിരെ അമർഷം ജനിപ്പിച്ചു. ഇത് പിന്നീട് പാകിസ്ഥാനിൽ പട്ടാള അട്ടിമറിയിലേക്കാണ് വഴിതെളിയിച്ചത്. കാർഗിലിലെ നീക്കം താൻ അറിഞ്ഞിരുന്നില്ലെന്ന് പറഞ്ഞ് നവാസ് ഷെരീഫ് കൈകഴുകിയത് മുഷാറഫിനെ ചൊടിപ്പിച്ചിരുന്നു. മുഷറഫിന്റെ സൈനിക വിചാരണ ചെയ്യാനുള്ള പദ്ധതി പാക് സർക്കാർ തയ്യാറാക്കിയതിന് പിന്നാലെയായിരുന്നു സർക്കാരിനെ അട്ടിമറിച്ച് പാകിസ്ഥാനിൽ പട്ടാള ഭരണം നിലവിൽ വന്നത്. ഇന്ത്യയിൽ ജനങ്ങളുടെ ദേശസ്നേഹം വർദ്ധിക്കാൻ kargil പോരാട്ടം ഇടയാക്കി. 527 സൈനികരാണ് രാജ്യത്തിനു വേണ്ടി കാർഗിലിൽ ജീവത്യാഗം ചെയ്തത്. 1363 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ഭാഗത്ത് 453 സൈനികരാണ് കൊല്ലപ്പെട്ടതെന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട വീര്യം തെളിയിക്കുന്ന യുദ്ധമായിരുന്നു കാർഗിലിൽ നടന്നത്. Major Rajesh Adhikari, Major Vivek Gupta, Havildar Digendrakumar, Colonel Balwant Singh, Colonel Ravindranath, Captain Vijayan Thapur, Rifleman Sanjay Kumar, Major Rajesh Singh, Captain Saurabh Kalia, അങ്ങനെ ഇന്ത്യൻ സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തിന് എത്രയെത്ര ഉദാഹരണങ്ങൾ. ഇതേപോലൊരു പോരാട്ടം 1962-ലും നടന്നിരുന്നു. അധികം ആർക്കും അറിയാത്ത ആ ധീരോദാത്തമായ പോരാട്ടത്തിന്റെ കഥ അടുത്ത തവണ പറയാം.